അസ്സലാമു അലൈക്കും. ഞാനിന്ന് പറഞ്ഞു തരുന്നത് നഷ്ടപ്പെട്ട ഒരു വസ്തു തിരിച്ചു കിട്ടാനുള്ള ദിക്റും ദുആവുമാണ്. അത് എങ്ങനെയൊക്കെയെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് കളഞ്ഞു പോയ ഒരു വസ്തു, അത് ചിലപ്പോൾ ക്യാഷ്, നമ്മുടെ കയ്യിലുള്ള ഒരു പണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഏറെ മൂല്യമുള്ള സാധനങ്ങളുണ്ടാകാം, സ്വർണം, വെള്ളി പോലത്തതുണ്ടാകാം, അല്ലെങ്കിൽ വാഹനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തായി നമ്മുടെ കയ്യിലുണ്ടായ എന്തെങ്കിലും ഒന്ന് നമുക്ക് നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ടത്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ചിലപ്പോൾ നമ്മുടെ സ്ഥലങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ മറ്റാൾ അധീനപ്പെടുത്തിയിട്ടുണ്ടാകും, അത് യഥാർത്ഥത്തിൽ നമ്മുടേതായിരിക്കും. അങ്ങനെ നഷ്ടപ്പെട്ട ഒരു കാര്യം നമുക്ക് കിട്ടേണ്ടത്, അതായത് നമ്മുടേതായിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ള ഒരു സാധനം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ഒക്കെയാണ് ഈ സ്ക്രീനിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് കളഞ്ഞു പോയതോ അല്ലെങ്കിൽ മറ്റു വല്ല കാരണങ്ങളെ കൊണ്ട് നമ്മുടെ കയ്യിലുണ്ടായ ഒരു സാധനം നമുക്ക് നഷ്ടപ്പെട്ടാൽ ആ നഷ്ടപ്പെട്ടു പോയ സാധനം തിരിച്ചു കിട്ടാൻ, അതെന്തുമാകട്ടെ, നമ്മുടെ ഒരു നമുക്ക് കിട്ടണമെന്ന് നമ്മുടെ പക്കൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, എന്നാൽ നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ട് നമുക്ക് തിരിച്ചു കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്ന ദുആ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലാം. നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒന്ന് നമുക്ക് തിരിച്ചു കിട്ടും. ഏതാണ് ദുആ? യാ ജാമിയന്യാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ ബൈനി വബൈന ളാല്ലതി. അതായത് യാ ജാമിയന്നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ ബൈനി വബൈന ളാല്ലതി. കൃത്യമായി ശ്രദ്ധിക്കുക, ഇത് നൂറ്റി നൂറ്റി പതിനൊന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. യാ ജാമിയന്നാസി ലിയൗമിൻ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ് ഇജ്മഅ ബൈനി വബൈന ളാല്ലതി എന്നുള്ളത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ചൊല്ലാം. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇത് നൂറ്റിയൊന്ന് പ്രാവശ്യം പറ്റുന്നവരൊക്കെ ചൊല്ലാം. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം, അതായത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായ സ്വർണം അല്ലെങ്കിൽ ഒരു ക്യാഷ്, അതായത് നമ്മുടെ പ്രധാനപ്പെട്ട മുതലുകൾ നമുക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ട എന്നുള്ളത് നമ്മുടെ കൂട്ടത്തിൽ പല ആളുകൾക്ക് അങ്ങനെ പലതും നഷ്ടപ്പെട്ടപ്പോൾ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് കാശോ മറ്റു മുതലോ നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ, അത് സ്വർണം വെള്ളിയൊക്കെ അതിൽപ്പെടും. അങ്ങനെ ഉള്ളതൊന്ന് നഷ്ടപ്പെട്ടാൽ യാ ഹഫീളു, യാ ഹഫീളു പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് യാ ഹഫീളു. യാ ഹഫീളു എന്നുള്ളത് നൂറ്റി പത്തൊമ്പത് തവണ നമ്മൾ ചൊല്ലാം. നൂറ്റി പത്തൊമ്പത് തവണ കൃത്യമായിട്ട് ചൊല്ലണം, അത് കൂടാനോ കുറയാനോ പാടില്ല. നൂറ്റി പത്തൊമ്പത് തവണ കൃത്യമായിട്ട് ചൊല്ലാം. നൂറ്റി പത്തൊമ്പത് തവണ ചൊല്ലിയതിന് ശേഷം ഈ പറയുന്നത് ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. നൂറ്റി പത്തൊമ്പത് തവണ ചൊല്ലിയതിനു ശേഷം യാ ബുനയ്യ ഇന്നഹ ഇൻതക്കു മിസ്കാല ഹബ്ബത്തിൻ മിസ്കാല ഹബ്ബത്തിൻ മിൻ ഹർദലിൻ ഫതക്കും ഫീ സഹ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹു ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. ഏതാണ്? യാ ബുനയ്യ ഇന്നഹ ഇൻതഖു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫി സഖ്റത്തിൻ ഔ ഫിസ് സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹ് ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ എന്ന് നൂറ്റി പത്തൊമ്പത് തവണ ഓതുകയും ചെയ്താൽ തിരിച്ചു ലഭിക്കുമെന്ന് മഹത്തുക്കളായ ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഒരുപാട് കിതാബുകൾ ഈ വിഷയമുണ്ട്. അതായത് യാ ഹഫീദു എന്നുള്ളത് നൂറ്റി പത്തൊമ്പത് തവണ ചൊല്ലിയിട്ട് ശേഷം അതായത് യാ ബുനയ്യ ഇന്നഹ ഇൻതകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകും ഫി സഖ്റത്തിൻ ഔ ഫി സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാ ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ. യാ ബുനയ്യ ഇന്നഹ ഇൻതകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫി സഖ്റത്തിൻ ഔ ഫി സമാവാതി ഔ ഫിൽ അർളി യഅതി ബിഹല്ലാഹു ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ എന്നുള്ളത് നൂറ്റി കൃത്യമായി ശ്രദ്ധിക്കുക. നൂറ്റി പത്തൊമ്പത് തവണ ചൊല്ലിയാൽ നമുക്ക് തിരിച്ചു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് എന്നത് കൂടി ഉണർത്തി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.